നമസ്കാരം. ഇറാനും ഇസ്രയേലും തമ്മിൽ ഒരു തുറന്ന യുദ്ധത്തിലേക്ക് പോവുകയാണോ എന്ന സൂചനകളാണ് ഈ ദിവസങ്ങളൊക്കെ തന്നെ ഉണ്ടായിരിക്കുന്നത്. ഇസ്രായേൽ വ്യോമസേന ഇന്ന് ഇറാനിലെ ഇസ്ഫഹാനിലെ വിമാനത്താവളത്തിന് നേർക്ക് ആക്രമണം നടത്തി എന്ന് പറയപ്പെടുന്നുണ്ട്. ഈ സന്ദർഭങ്ങളിലെല്ലാം സ്വാഭാവികമായും പലർക്കും ചോദിക്കാൻ തോന്നുന്നൊരു സംശയമുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിൽ ഇത്തരത്തിലൊരു യുദ്ധമുണ്ടായാൽ പലർക്കും തോന്നുന്നൊരു സംശയമാണ്, ഇറാന് ഇസ്രായേലിനെ പോലെ ഇത്രയും ശക്തമായ പ്രതിരോധ സംവിധാനങ്ങളുള്ള ഒരു രാജ്യത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയുമോ എന്ന്. അതും അമേരിക്ക പോലെയുള്ള രാജ്യങ്ങളിലെ സഹായം കൂടി ഇസ്രായേലിന് ലഭിക്കുമ്പോൾ. ഇവിടെയാണ് ഇറാനിലെ അവരുടെ വ്യോമസേനയുടെ ശക്തിയുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഇറാനെ സംബന്ധിച്ച് അവർക്ക് ഇസ്രായേലിനെയോ അല്ലെങ്കിൽ അമേരിക്കയൊക്കെ പോലെ അതിനൂതനമായ യുദ്ധവിമാനങ്ങളൊന്നും തന്നെ അവരുടെ കൈവശമില്ല. വർഷങ്ങൾ പഴക്കമുള്ള യുദ്ധവിമാനങ്ങൾ തന്നെയാണ് ഇപ്പോഴും അവരുടെ കൈവശമുള്ളത്. പക്ഷേ ഇവ സൂക്ഷിച്ചിരിക്കുന്ന രഹസ്യ അറകളെക്കുറിച്ചാണ് വാർത്തകൾ പുറത്തു വരുന്നത്. ഈഗിൾ ഫോർട്ടി ഫോർ എന്നറിയപ്പെടുന്ന ഭൂഗർഭ വ്യോമസേനാ താവളത്തിനുള്ളിലാണ് iran അവരുടെ ആയുധങ്ങളും അതുപോലെ യുദ്ധവിമാനങ്ങളുമൊക്കെ തന്നെ സൂക്ഷിച്ചിരിക്കുന്നത് എന്നാണ് വാർത്ത. മാത്രമല്ല, ഈ ഭൂഗർഭ വ്യോമസേനാ താവളങ്ങളെ മിസൈൽ കൊണ്ടോ അതല്ലെങ്കിൽ ഡ്രോണുകൾ ഉപയോഗിച്ചോ ഒന്നും തന്നെ ആക്രമിക്കാൻ കഴിയാത്ത വിധം അത്രയും അത്യന്താധുനിക സജ്ജീകരണങ്ങളോട് കൂടിയാണ് തയ്യാറാക്കിയിരിക്കുന്നത് എന്നും വാർത്തകൾ പറയുന്നുണ്ട്. ഇത് തന്നെയായിരിക്കാം ഒരുപക്ഷെ ഇറാന് ഇസ്രായേലിനെതിരെ യുദ്ധപ്രഖ്യാപനം നടത്താനും അങ്ങോട്ട് കയറി ആക്രമണം നടത്താനുമൊക്കെ ഒരു പരിധിവരെ പ്രേരിപ്പിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഇറാനിലെ തന്നെ പർവ്വതനിരകളിലെവിടെയോ ആണ് ഈ ഈഗിൾ ഫോർട്ടി ഫോർ എന്ന രഹസ്യ താവളം സ്ഥിതി ചെയ്യുന്നത് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ എവിടെയാണ് ഇതിൻ്റെ കൃത്യമായ സ്ഥലം എവിടെയാണെന്ന് ഇനിയും ആർക്കും അറിയില്ല. ഇവിടെ ഒരു വ്യോമസേന താവളത്തിൻ്റെ എല്ലാ സംവിധാനങ്ങളും ഈ ഭൂമിക്കടിയിൽ, അത് വളരെ ആഴത്തിലാണ് ഈ ഭൂഗർഭ വ്യോമസേന താവളം സ്ഥിതി ചെയ്യുന്നതെന്ന് ഇതിൻ്റെ ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഇത്രയും ആഴത്തിൽ സ്ഥിതി ചെയ്യുന്ന വ്യോമസേന താവളങ്ങൾ അപൂർവമാണ് എന്നാണ് പറയപ്പെടുന്നത്. അമേരിക്കയും ചൈനയ്ക്കും എല്ലാം ഇത്തരത്തിൽ രഹസ്യ ഭൂഗർഭ വ്യോമസേന താവളങ്ങളുണ്ടെങ്കിലും ഇറാൻ്റേതാണ് ഇക്കൂട്ടത്തിൽ ഏറ്റവും മെച്ചപ്പെട്ടത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇവിടെ നിന്ന് വളരെ വേഗത്തിൽ യുദ്ധവിമാനങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങാമെന്നും അങ്ങനെ അവർക്ക് തങ്ങളുടെ ശത്രുരാജ്യത്തേക്ക് ആക്രമണം നടത്താം എന്നുമാണ് ഇറാൻ്റെ ആത്മവിശ്വാസം. ഇറാന് മേൽ നിരവധി രാജ്യങ്ങൾ, അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഉപരോധം ഏർപ്പെടുത്തിയിരുന്നത് കാരണമാണ് അവർക്ക് വൻതോതിൽ ഉള്ള ആയുധങ്ങൾ വാങ്ങിക്കൂട്ടാൻ കഴിയാതെ പോയത്. അതേസമയം അവരുടെ എതിരാളികളായ ഇസ്രായേലിൻ്റെ കൈവശം അമേരിക്കയിൽ നിന്ന് ഈയിടെ വാങ്ങിയ എഫ് തേർട്ടി ഫൈവ് എന്ന ഏറ്റവും ആധുനിക യുദ്ധവിമാനം വരെ അവരുടെ കൈവശമുണ്ട്. അത് ഏതാണ്ട് ഇരുപത്തഞ്ചോളം യുദ്ധവിമാനങ്ങൾ ഇത്തരത്തിൽ മാത്രം ഇസ്രായേലിൻ്റെ കൈവശമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഹമാസിൻ്റെയും ഹിസ്ബുള്ളയുടെയും ഇറാൻ്റെ എല്ലാം ലക്ഷ്യം ഈ വിമാനങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന ഇസ്രായേലിലെ വ്യോമസേന താവളങ്ങളായിരുന്നു. അങ്ങനെയാണ് അങ്ങോട്ട് ആക്രമണം അവർ അഴിച്ചുവിട്ടത്. പക്ഷേ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം നാളെ ഒരു യുദ്ധമുണ്ടായാൽ ഇസ്രായേലിനും ഇറാൻ്റെ ഈ ഭൂഗർഭ എയർബേസുകളെ ഒന്നും തന്നെ തൊടാൻ കഴിയുകയില്ല എന്നാണ് കരുതപ്പെടുന്നത്. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിലാണ് ഇറാൻ്റെ ഈ ഭൂഗർഭ വ്യോമസേനാ താവളമായ ഈഗിൾ ഫോർട്ടി ഫോറിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നത്. ദീർഘദൂര ക്രൂയിസ് മിസൈലുകൾ ഘടിപ്പിച്ചതാണ് ഇറാൻ്റെ യുദ്ധവിമാനങ്ങളെന്നാണ് പറയപ്പെടുന്നത്. ഇത്തരത്തിലുള്ള ഭൂഗർഭ എയർബേസുകൾ ഏതൊക്കെ രാജ്യത്തിനുണ്ട് എന്ന് നമുക്ക് നോക്കാം. പ്രധാനമായും ലോക പോലീസ് എന്ന് തന്നെ അറിയപ്പെടുന്ന അമേരിക്കയുടെ കൈവശമാണ് ഏറ്റവും അധികം ഇത്തരത്തിലുള്ള ഭൂഗർഭ എയർബേസുകൾ ഉള്ളത്. ഇവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അമേരിക്കയിലെ കൊളറാഡോയിലുള്ള നോർത്ത് അമേരിക്കൻ എയറോസ്പേസ് ഡിഫൻസ് കമാൻഡാണ്. ഇവിടെയാണ് അമേരിക്കയുടെ ഏറ്റവും വലിയ ഭൂഗർഭ വ്യോമസേനാ താവളം സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ ഇത് എവിടെയാണ് എന്നുള്ളത് സംബന്ധിച്ചുള്ള യാതൊരു വിവരങ്ങളും അമേരിക്ക ഇപ്പോഴും പുറത്തുവിട്ടിട്ടില്ല. ചൈനയ്ക്കും ഇത്തരത്തിൽ നിരവധി ഭൂഗർഭ വ്യോമസേനാ താവളങ്ങളുണ്ടെന്ന് പറയപ്പെടുന്നു. പക്ഷേ അതേക്കുറിച്ചും ആർക്കും ഒന്നും അറിയില്ല. റഷ്യയുടെ ഭൂഗർഭ വ്യോമസേനാ താവളം സ്ഥിതി ചെയ്യുന്നത് യൂറാൽ പർവ്വത നിരകളിലാണ് എന്നാണ് കരുതപ്പെടുന്നത്. ഇറാന്റെ ശത്രുവായ ഇസ്രായേലും ഇക്കാര്യത്തിൽ അത്ര മോശക്കാരല്ല. അവർക്കും നിരവധി സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള ഭൂഗർഭ വ്യോമസേനാ താവളങ്ങളുണ്ട്. ഇവയെല്ലാം തന്നെ മിസൈൽ ആക്രമണമോ അത് ഡ്രോൺ ആക്രമണമോ ഉണ്ടായാൽ അത് തടയാൻ പര്യാപ്തമായ എല്ലാവിധ സംവിധാനങ്ങളുമുള്ള വ്യോമസേനാ താവളങ്ങൾ തന്നെയാണ് ഇസ്രായേലിൻ്റെ കൈവശവുമുള്ളത്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ നാളെ ഒരു യുദ്ധമുണ്ടായാൽ അത് അതീവ ഗുരുതരമായൊരവസ്ഥയിലേക്ക് പോകും എന്ന് എല്ലാവർക്കും ഉറപ്പാണ്. കാരണം എല്ലാ രാജ്യങ്ങളും വൻതോതിൽ ആയുധങ്ങൾ ശേഖരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഇറാനെ സംബന്ധിച്ച് അവരുടെ കൈവശം അത്യന്താധുനിക ആയുധങ്ങൾ കുറവാണെങ്കിലും ആണവായുധം ഉണ്ട് എന്നുള്ള അമേരിക്കയുടെ ആരോപണം ഏതാണ്ട് ശരിയാണ് എന്ന് തന്നെയാണ് പൊതുവെ കരുതപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ നാളെ ഒരു യുദ്ധമുണ്ടായാൽ ഇസ്രായേൽ പ്രധാനമായും ലക്ഷ്യമിടുക ഇറാൻ്റെ ആണവ ആയുധ കേന്ദ്രങ്ങൾ തന്നെയായിരിക്കും. പക്ഷേ അതെങ്ങനെ യാഥാർത്ഥ്യമാകും എന്നുള്ളത് പ്രസക്തമായ ഒരു ചോദ്യമാണ്. കാരണം ഇറാൻ്റെ ആണവ ആയുധ കേന്ദ്രങ്ങൾ ആക്രമിക്കുകയാണെങ്കിൽ തീർച്ചയായും ആണവ വികിരണം ഉണ്ടാകുമെന്നും അത് ലോകത്ത് വൻ നാശത്തിലേക്ക് നയിക്കുമെന്നും എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അത്തരത്തിലുള്ള ആക്രമണം ഇസ്രായേൽ നടത്താൻ തയ്യാറാകുമോ എന്നുള്ളതും വളരെ പ്രാധാന്യത്തോടു കൂടി നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. എന്താണെങ്കിലും തൽക്കാലം ഒരു യുദ്ധം ഒഴിവാക്കാൻ തന്നെയായിരിക്കും എല്ലാവരും ശ്രമിക്കുക. കാരണം യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെട്ടാൽ അതിൻ്റെ നഷ്ടം എല്ലാവർക്കും തന്നെയായിരിക്കും എന്നുള്ളത് തീർച്ചയാണ്. ഇത്രയും നാൾ ആറ് മാസത്തിലധികമായി യുദ്ധം ചെയ്തിട്ടും ഇപ്പോഴും ഹമാസിനെയും ഹിസ്ബുള്ളയും ഹൂതി മുതലൊന്നും തന്നെ തീർത്തും ഇല്ലാതാക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു കാര്യം. അതുപോലെ തന്നെയാണ് ഇപ്പോൾ റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം വർഷങ്ങൾ പിന്നിട്ട് മുന്നോട്ട് പോവുകയാണ്. അതിനും യാതൊരു തരത്തിലുമുള്ള ഒരു അന്ത്യമുണ്ടാകുന്നില്ല എന്നുള്ളതും പ്രധാനമാണ്. ഒരുപക്ഷെ നാളെ ഇറാനും ഇസ്രായേലും തമ്മിൽ ഒരു ഏറ്റുമുട്ടൽ ഉണ്ടായാൽ അത് അതീവ ഗുരുതരമായൊരവസ്ഥയിലേക്കായിരിക്കും ലോകത്തെ എത്തിക്കുക എന്നുള്ള കാര്യം തർക്കമില്ലാത്തതാണ്.